നമസ്കാരം, Channel 91 Newsിലേക്ക് സ്വാഗതം. പറയാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും ഗൗരവമുള്ള അപകടകരമായ വരുംകാല ദിനങ്ങളെക്കുറിച്ചാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങിയിരിക്കുന്നു. സർക്കാർ ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്കും പണിമുടക്കിലേക്കും നീങ്ങുകയാണ്. ഈ ശമ്പളമില്ലായ്മ മുൻപൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള KSRTC ഉൾപ്പെടെ പല വകുപ്പുകളിലും ശമ്പളം മാസങ്ങളോളം ലഭ്യമാകാതിരുന്നിട്ടുണ്ടെങ്കിലും സർവ്വവ്യാപകമായി ശമ്പളം നൽകാതിരിക്കുന്നത് വരും കാലങ്ങളിലേക്കുള്ള ഒരു ട്രയൽ കൂടിയാണ്. ഭാഗികമായി ശമ്പളം നൽകുക, ഡിപ്പാർട്ട്മെന്റുകൾ തിരിച്ച് ശമ്പളം നൽകാതിരിക്കുക, അലവൻസും മറ്റ് പ്രത്യേക ആനുകൂല്യങ്ങളും നിർത്തലാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് ഗവൺമെന്റ് ജീവനക്കാരിൽ ഇടത് വലത് കാവി ഭേദമില്ലാതെ എന്ത് പ്രതികരണമായിരിക്കും ഉണ്ടാവുക എന്നതിൻ്റെ പരീക്ഷണം കൂടിയാണിത്. ഗവൺമെന്റ് എന്നാൽ ജനങ്ങൾ, ഗവൺമെന്റ് ജീവനക്കാർ എന്നത് ഇന്നാട്ടിലെ സാധാരണ പൗരന്റെ പ്രാഥമിക ആവശ്യങ്ങൾ സുഗമമായി മുന്നോട്ട് നയിക്കുവാൻ വേണ്ടുന്നൊരു വലിയ ഫാക്ടറി. ശമ്പളം കൃത്യമായി നൽകിയാൽ പോലും ഗവൺമെന്റ് ഉദ്യോഗം എന്നത് സാധാരണക്കാരൻ കരമടയ്ക്കുന്ന പണം ശമ്പളമായി കൈപ്പറ്റി പണിയെടുക്കാതെ ഉണ്ടുറങ്ങി സുഖിക്കാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ധാരാളം സാറന്മാരുള്ള നാടാണിത്. അപ്പോൾ പിന്നെ ശമ്പളം പൂർണ്ണമായും നൽകാതിരുന്നാലുള്ള അവസ്ഥയോ? ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് മുരടിക്കും. പാവപ്പെട്ടവന്റെ ഓഫീസർമാരുടെ മുന്നിൽ തീർപ്പ് കൽപ്പിക്കേണ്ട ഫയലുകളെ അത് മരവിപ്പിക്കും. ജനജീവിതം അസഹിഷ്ണുത നിറഞ്ഞതാകും. ആഹാരമില്ലാതെ, വസ്ത്രമില്ലാതെ, പാർപ്പിടമില്ലാതെ, വൈദ്യുതിയും ജലവും പെൻഷനും അത് മുടങ്ങിയിട്ട് 7 മാസമായി, അത്യാവശ്യം മരുന്നുകളും യാത്രാ സൗകര്യങ്ങളുമില്ലാതെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ഹരിത കേരളം കൊള്ളയുടെയും ദാരിദ്ര്യത്തിൻ്റെയും അക്രമങ്ങളുടെയും ഉഷ്ണകാല സാത്താൻ ഭൂമികയായി മാറും. വിദൂരമല്ലാത്ത മറ്റൊരു അരക്ഷിതാവസ്ഥ കൂടി പറഞ്ഞവസാനിപ്പിക്കാം. ഗവൺമെന്റ് ജോലി എന്നത് സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാത്തത് കൊണ്ട് തന്നെ ജോലി തേടുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയും. സ്വകാര്യ മേഖലയിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ചെറുപ്പക്കാരുടെ തൊഴിൽ ചിന്തകൾക്ക് ഗതിമാറ്റം സംഭവിക്കും. കേരളത്തെ കടക്കണിയുടെ ആഴക്കടലുകളിൽ മുക്കിത്താഴ്ത്തിയ ബഹുമാന്യ സർക്കാരിനോട് കൈകൂപ്പി അപേക്ഷിക്കുന്നു, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടക്കി കേരളത്തെ ഒരു പട്ടിണി ദേശമാക്കി മാറ്റരുത്. News desk, Channel 91.